അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പ്രാർത്ഥനകൾ, ദിക്റുകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കി. ഇനി മയ്യത്തിനു വേണ്ടി നമസ്കാരം നിർവഹിക്കുമ്പോൾ, അതായത് സ്വലാത്തുൽ ജനാസ, മയ്യത്ത് നമസ്കാരത്തിൽ നിർവഹിക്കേണ്ടുന്ന പ്രാർത്ഥനകളെ സംബന്ധിച്ചാണ് പഠിക്കുവാനുള്ളത്. മയ്യത്ത് നമസ്കാരത്തിൽ നാല് തക്ബീറുകളാണ് ഉള്ളത്. ഒന്നാമത്തെ തക്ബീറിന് ശേഷം സൂറത്തുൽ ഫാത്തിഹയും രണ്ടാമത്തേതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തും ചൊല്ലുക. മൂന്നാമത്തെ തക്ബീറിന് ശേഷം ആണ് പ്രധാനമായുള്ള പ്രാർത്ഥനകൾ വരുന്നത്. അത് കഴിഞ്ഞ് നാലാമത്തെ തക്ബീറിന് ശേഷം പ്രാർത്ഥന വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഹനഫി മദ്ഹബിൽ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തുൻ ഫിൽ ആഖിറതി ഹസനത്തുൻ വഖിനാ അദാബന്നാർ എന്നോ അതല്ലെങ്കിൽ റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന എന്നുള്ളതോ ആയ പ്രാർത്ഥനകൾ നിർവഹിക്കാം എന്നാണ് പറയുന്നത്. അതേപോലെ ഷാഫി മദ്ഹബിലും പ്രാർത്ഥന നിർവഹിക്കലാണ് ഉത്തമം എന്നാണ് പറയുന്നത്. ചില പണ്ഡിതന്മാർ അവിടെ സുക്കൂത്ത്, നിശബ്ദത പാലിക്കുകയാണ് വേണ്ടത് എന്നും പറയുന്നു. എന്നാൽ നിശബ്ദത പാലിക്കുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലും ദുആ ചെയ്യുകയാണ് എന്നും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹുമ്മ ലാ തഹരിംന അജ്റഹു വലാ തഫ്തിന്ന ബഅദഹു എന്നുള്ള ദുആയും വഗ്ഫിർ ലഹു വലന എന്നുള്ള പ്രാർത്ഥനയും ഒക്കെ നിർവഹിക്കാം എന്നൊക്കെ നിലക്ക് വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അത് ആ രൂപത്തിൽ നമ്മൾ നിർവഹിച്ചാൽ മതി. അപ്പോൾ മൂന്നാമത്തെ തക്ബീറിന് ശേഷമാണ് പ്രധാനമായുള്ള ദുആകൾ വരുന്നത്. ഈ നിലക്ക് നമ്മൾ മൂന്നാമത്തെ തക്ബീറിന് ശേഷം നിർവഹിക്കേണ്ടുന്ന വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. അതിൽ ചില പ്രാർത്ഥനകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അതിൽ ഒന്ന്, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സിഅ മുദ്ഖലഹു വഗ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽ ബറദ് വനഖിഹി മിനൽ ഖത്വായ കമാ നഖൈത الثوب الأبيض من الدنس വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇദുഹു മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ. ഇതാണ് ആ പ്രാ അതിൽ ഒരു പ്രാർത്ഥന. ഇമാം മുസ്ലിമിൻ്റെ തൊള്ളായിരത്തി അറുപത്തി മൂന്നാമത്തെ ഹദീസാണ്. അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു. മയ്യിത്ത് നമസ്കാരങ്ങളിൽ വരുന്ന പ്രാർത്ഥനകളിൽ അധികവും ആ മയ്യത്തിന് വേണ്ടി പാപമോചന പ്രാർത്ഥനയാണ്. മയ്യത്തിന് പുറത്തു കിട്ടാനും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള കരുണ ലഭിക്കാനും പാപങ്ങൾ മായ്ക്കപ്പെടുവാനും പാപങ്ങൾ പുറത്തു കൊടുക്കുവാനൊക്കെ വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് പ്രധാനമായും വരുന്നത്. അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു, അള്ളാഹുവെ ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണമേ, അദ്ദേഹത്തിനോട് നീ കരുണ കാണിക്കണമേ. വആഫിഹി വഅഫു അൻഹു, അദ്ദേഹത്തിന് നീ പിന്നെ ആഫിയത്ത്, പിന്നെ മാപ്പ്, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണമേ. ഇവിടെ ആഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാപ്പ് ചെയ്തു കൊടുക്കുക, സൗഖ്യം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ സൗഖ്യം നൽകുക എന്ന് പറഞ്ഞാൽ ഖബർ ജീവിതത്തിലും നാളെ പരലോക ജീവിതത്തിലും അദ്ദേഹത്തിന് സുഖകരമായ ജീവിതം, അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ പാപങ്ങളെ മായ്ച്ചു കളയുകയും ചെയ്യുക. വഅകിരിം നുസൂലഹു, അദ്ദേഹത്തിൻ്റെ സൽക്കാരത്തെ നീ നന്നാക്കണമേ, ആദരിക്കണമേ. വവസ്സിഅ മുദ്ഖലഹു, അദ്ദേഹത്തിൻ്റെ പ്രവേശന സ്ഥാനം ഖബറെന്ന ലോകം അത് നീ വിശാലമാക്കി കൊടുക്കണമേ. വഅഗ്സിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബറദ്, വെള്ളം, മഞ്ഞ്, ഹിമം ഇവ കൊണ്ട് ഈ മയ്യത്തിനെ നീ ശുദ്ധിയാക്കണമേ. വനഖിഹി മിനൽ ഖത്വായ, അദ്ദേഹത്തിൻ്റെ പാപങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ നീ ശുദ്ധിയാക്കണമേ. കമാ നഖൈത സൗബൽ അബിയള മിനദ്ദനസ്, അഴുക്കിൽ നിന്നും വെള്ള വസ്ത്രം ശുദ്ധിയാക്കുന്നത് പോലെ. അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി, അദ്ദേഹത്തിൻ്റെ ഭവനത്തെക്കാൾ, ഇവിടെയുള്ള ഭവനത്തെക്കാൾ നല്ല ഭവനം നീ മരണാനന്തരം നൽകണമേ. വാഹിലൻ ഖൈറൻ മിൻ അഹ്ലിഹി, അദ്ദേഹത്തിന് ഉള്ള മക്കളെക്കാൾ നല്ല മക്കളെ, അദ്ദേഹത്തിന് ഉള്ള കുടുംബത്തെക്കാൾ നല്ല കുടുംബത്തെ നീ നൽകണമേ. വസൗജൻ ഖൈറൻ മിൻ സൗജിഹി, തൻ്റെ ഇണയേക്കാൾ നല്ല ഇണയെ നൽകണമേ. അപ്പോൾ സ്വാഭാവികമായും തൻ്റെ കുടുംബത്തോടൊപ്പം സ്വർഗത്തിൽ ആഗ്രഹിക്ക താമസിക്കാൻ, ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ അപ്പോൾ തൻ്റെ കുടുംബത്തെക്കാളും തൻ്റെ ഭാര്യയെക്കാളും നല്ല മക്കളെ, നല്ല കുടുംബത്തെ, നല്ല ഇണകളെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശം തൻ്റെ നിലവിലുള്ള ഭാര്യയാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ തൻ്റെ നിലവിലുള്ള ഭർത്താവാണെങ്കിൽ തന്നെ ആ സ്വ അവരുടെ സ്വഭാവത്തിലും ഭംഗിയിലും അതേപോലെ മറ്റുള്ള കാര്യങ്ങളിലുമെല്ലാം നന്മ ഇവിടെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ നന്മ അവിടെ ഉണ്ടാകണം. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സ്വഭാവ ദൂഷ്യങ്ങളോ മറ്റോ ഒന്നുമില്ലാത്ത നല്ല ഭാര്യ, സ്വഭാവ ദൂഷ്യങ്ങളില്ലാത്ത നല്ല ഭർത്താവ്, അവ അതേ ഭർത്താവ് തന്നെ സ്വഭാവത്തിലും അതേപോലെ പെരുമാറ്റങ്ങളിലും ഇടപാടുകളിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് അത് നല്ലതായിരിക്കണം. അപ്പോൾ അതേ ഭർത്താവ് തന്നെ അതേ ഭാര്യ തന്നെ നന്മയോടുകൂടി സ്വർഗത്തിൽ എനിക്ക് ലഭിക്കണം. അതേപോലെ തന്നെ കുടുംബത്തിൻ്റെ കാര്യവും അതാണ്. അഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വ സൗജൻ ഖൈറൻ മിൻ സൗജിഹി വ അദ്ഖിൽഹുൽ ജന്ന, അദ്ദേഹത്തെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. വ അഇദുഹു മിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്നും മോചനം നൽകണമേ. ഒമിൻ അദാബിന്നാർ, നരക ശിക്ഷയിൽ നിന്നും മോചനം നൽകണമേ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്തിനു വേണ്ടി നമസ്കാരം നിർവഹിക്കുമ്പോൾ പ്രധാനമായും പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗം എന്ന ലക്ഷ്യത്തോടു കൂടി അവൻ ജീവിക്കുമ്പോൾ ആ വിശ്വാസിക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേണ്ടതുണ്ടോ പ്രധാനമായും അതെല്ലാം ഈ പ്രാർത്ഥനയിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അർത്ഥവും ആശയവും മനസ്സിലാക്കിക്കൊണ്ട് ആത്മാർത്ഥമായി നമ്മുടെ മയ്യത്തുകൾക്ക് വേണ്ടി ഇത്തരം ദുആകൾ നമ്മൾ നിർവഹിക്കുക. അതിന് നമ്മൾ ആദ്യം അത് പഠിച്ചു വെച്ചിരിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.